എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു കൈരളി ക്യൂൻ പുതിയ ഷോപ്പ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് പഴയതുപോലെ സപ്പോർട്ട് ചെയ്തപോലെ ഇപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലെ സെലക്സ് മാൾ എന്ന് പറഞ്ഞ മാളിലാണ് ഷോപ്പ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഷോപ്പ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മാൾ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഒരു ചിന്ത ആദ്യം പോവുക റേറ്റ് കൂടുതലായിരിക്കും എന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ പഴയ കടയിൽ എത്ര റേറ്റിനാണ് നമ്മൾ സെയിൽ ചെയ്തത് ആ റേറ്റിന് തന്നെയായിരിക്കും. ആ റേറ്റൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണിക്കും. ആ റേറ്റ് തന്നെയായിരിക്കും പഴയ കടയിലും പുതിയ കടയിലും സെയിൽ ചെയ്യുന്നത്. ഏർ പുതിയ മാളാകുമ്പോൾ പുതിയ ചിലവുകൾ കൂടും, അതിനനുസരിച്ച് നമ്മൾ റേറ്റ് വ്യത്യാസം വരുത്തുന്നതല്ല. വീഡിയോയിൽ ഏത് റേറ്റാണ് ചെയ്യുന്നത് ആ റേറ്റ് തന്നെയായിരിക്കും മാളിലാണെങ്കിലും ഏർ പഴയ ഏർ കടയിലാണെങ്കിലും നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിനെക്കുറിച്ച് ആരും ഏർ ഒരു ചിന്തപ്പാട് വേണ്ട. നമ്മൾ ശരിക്കും എങ്ങനെയാണോ യൂട്യൂബിൽ ചെയ്യുന്നത് അത് തന്നെയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് ഞാൻ ഒന്നുകൂടി പറയാണ്, തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് ഷോപ്പ് വരുന്നത്. തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലെ സെലക്സ് മാളിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഏർ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് സെക്കൻഡ് സ്റ്റഡുകളാണ്. സെക്കൻഡ് സ്റ്റഡ് വലിയവർക്കുള്ള സെക്കൻഡ് സ്റ്റഡാണ്. അത് നമുക്ക് പിള്ളേർക്കാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെയിൻ സ്റ്റഡായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. നമുക്കതിന് വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി തരുന്നത്. Twenty four carat gold plated ആണ്. ഇമിറ്റേഷൻ സാധാരണ ഹാഫ് ഗോൾഡ് ഡൈലാക്കുള്ള തനി തങ്കമാണ് നമ്മൾ കളർ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ എ ഡി സ്റ്റോണിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് ത്രീ നയൻറ്റി റുപ്പീസാണ് ഒരു പെയറിന് റേറ്റ് വരുന്നത്. അത് നമുക്കൊരു അഞ്ച് പത്ത് ഡിസൈൻസ് അവൈലബിൾ ആണ്. പുതിയ സ്റ്റോക്ക് വന്നതാണ്. വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ഐറ്റംസ് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ വീടിന്റെ താഴെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്ന അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ പുതിയ അഡ്രസ്സ് നമ്മുടെ വീഡിയോന്റെ മുകൾ ഭാഗത്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ വന്ന് കണ്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇനി അഥവാ ഏർ വരാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പീഡ് പോസ്റ്റിനും ഡി ടി ഡി സി കുറേ സർവീസിനും ഡെലിവറി ചെയ്ത് തരാം. നമ്മൾ കേരളത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്ത് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പുതിയൊരു കടയിൽ നിന്ന് പുതിയതായിട്ട് ആദ്യം ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ടാണ് കുറച്ച് ഇൻട്രോ നീണ്ടു പോയത്. അപ്പോൾ അത് പലർക്കും അറിയാത്തവരുണ്ട്, അതുകൊണ്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് second stud twenty four carat gold plate ചെയ്തിട്ടുള്ള മെയിൻ സ്റ്റഡ് ആയിട്ടും സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന സ്റ്റഡ്സ് ആണ് കാണിക്കുന്നത്. വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി. ഒരു പെയറിന് ത്രീ നയൻറ്റി റുപ്പീസ് ആണ് വരുന്നത്. വൺ പെയറിന് ത്രീ നയൻറ്റി റുപ്പീസ് ആണ്. അപ്പോൾ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് അധികം സമയം വേണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മുടെ ഏർ ഇതാണ് സെക്കൻഡ് സ്റ്റഡുകൾ വരുന്നത്. ഇത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ അയച്ചോളൂ. നമുക്കിതൊരു ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഓൺലൈൻ ഇതൊക്കെ നമുക്ക് ത്രീ നയൻറ്റി റുപ്പീസ് ആണ് വരുന്നത്. ഒരു പീസിന് മുന്നൂറ്റി തൊണ്ണൂറാണ്. നമ്മൾ വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി കൊടുക്കുന്നത്. സോറി, ഒരു പീസല്ല, ഒരു പെയർ മുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നമുക്ക് പിള്ളേർക്ക് മെയിൻ സ്റ്റഡ് ആയിട്ടും അതുപോലെ തന്നെ വലിയവർക്ക് സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ റേറ്റ് ത്രീ നയൻറ്റി റുപ്പീസ് ആണ് ഫോർ വൺ പെയർ ആണ്. അത് നമുക്ക് നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒന്ന് ഇഷ്ടപ്പെടാണ് വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മൾ വീഡിയോയിൽ കാണുന്നത് നമ്മൾ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലെ സെലക്ട് മാളിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളിത് twenty four carat gold pure twenty four carat gold plated ആണ്. സ്റ്റോൺസ് ഒക്കെ നമ്മൾ എ ഡി സ്റ്റോൺ ആണ്, അമേരിക്കൻ ഡയമണ്ട് ആണ്. നമ്മൾ കളർ ഫേഡ് ആവുന്നതല്ല. നമ്മളിത് കളർ എക്സ്ട്രാ ഗോൾഡ് കയറ്റണമെങ്കിൽ എക്സ്ട്രാ ഗോൾഡ് കയറ്റാനും സാധിക്കും. അതുപോലെ തന്നെ ഇത് നമുക്ക് എത്ര വട്ടം ഗോൾഡ് കയറ്റി കഴിഞ്ഞാലും, ഇപ്പോൾ നൂറ് അമ്പത് വട്ടം ഗോൾഡ് കയറ്റി കഴിഞ്ഞാലും നമുക്ക് കല്ലിന്റെ ഷൈനിങ് നഷ്ടപ്പെടുന്നതല്ല, അതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അത് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. നമുക്ക് വൺ ഇയറിന്റെ താഴെയുള്ള കളർ ഗ്യാരണ്ടിയുള്ള ഐറ്റംസ് നമ്മൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഫോട്ടോസ് അവൈലബിൾ ആണ്, ഫോട്ടോസ് അയച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. പിന്നെ നമ്മുടെ ഒരു പുതിയ ഷോപ്പിലത്തെ ആദ്യത്തെ ഒരു മെയിൻ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.